എസ് വൈ എസ് പെരുവള്ളൂർ സർക്കിൾ കമ്മിറ്റിയും ഏബിൾ മെഡി പാർക്ക് പറമ്പിൽ പീടികയും സംയുക്തമായി സൗജന്യ യുനാനി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഡിസംബർ പതിനേഴ് ഞായറാഴ്ച രാവിലെ എട്ട് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ ഉങ്ങുങ്ങൽ വെച്ചാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ക്യാമ്പിൽ അസ്ഥിസന്ധി രോഗങ്ങൾ, വാതരോഗങ്ങൾ, അലർജി, കഫരോഗങ്ങൾ, ചർമ്മരോഗങ്ങൾ, ഉദരരോഗങ്ങൾ, മൂത്രാശയ രോഗങ്ങൾ, സ്ത്രീ പുരുഷ രോഗങ്ങൾ, ജീവിതശൈലി രോഗങ്ങൾ തുടങ്ങിയവയ്ക്കെല്ലാം ചികിത്സ നൽകിയിരുന്നു. ക്യാമ്പിൽ പങ്കെടുക്കുന്നവർക്കെല്ലാം മരുന്നുകൾ സൗജന്യമായും ആദ്യം ബുക്ക് ചെയ്ത ഇരുന്നൂറ് പേർക്ക് തുടർ ചികിത്സാ ആനുകൂല്യവും നൽകി. Doctor Muhammad Faiz, doctor T K Ashkar Shafeeq, doctor C Umamath തുടങ്ങിയവരുടെ സേവനമാണ് ക്യാമ്പിലുണ്ടായിരുന്നത്.
തേഞ്ഞിപ്പലം സോണിൽ തന്നെ ആറ് സർക്കിളിൽ ഇതുപോലെ മെഡിക്കൽ ക്യാമ്പ് ഈ ആഴ്ചയും അടുത്ത ആഴ്ചയും നടക്കുന്നുണ്ട്. മലപ്പുറം ജില്ലയിലെ ഏകദേശം നൂറുകണക്കിന് സർക്കിളുകളിൽ ഇതേപോലെ ഈ രണ്ടാഴ്ചക്കുള്ളിലായിട്ട് നമ്മൾ സാന്ത്വന മാസത്തിന്റെ ഭാഗമായിട്ട് നടത്തുന്നത്. സാന്ത്വന മാസത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ യൂണിറ്റുകളിൽ വ്യത്യസ്തമായ പ്രവർത്തനമുണ്ട്. വളരെ പ്രാ- പ്രായം ചെന്ന വയോജനങ്ങളെ ഒരു അവർക്കൊരു എന്റർടൈൻ കൊടുക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? വ്യത്യസ്തമായ സ്ഥലത്തേക്ക് പിക്നിക്ക് കൊണ്ടുപോകുന്നുണ്ട്. അതേപോലെ പാവപ്പെട്ട രോഗികൾക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ട്. പ്രധാനപ്പെട്ട ഹോസ്പിറ്റലിലെ കിടപ്പ് രോഗികൾക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുന്നു ഓരോ സർക്കിളിന്റെ നേതൃത്വത്തിൽ. അങ്ങനെ യൂണിറ്റിലും സർക്കിളിലുമായിട്ട് ധാരാളം പ്രവർത്തനങ്ങൾ സാന്ത്വന മാസത്തിന്റെ ഏകദേശം ഒരു പത്തോളം പ്ര- പ്രത്യേകം പദ്ധതികൾ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഉള്ള ഒരു ഇതാണ് മെഡിക്കൽ ക്യാമ്പ് ഉദ്ദ- ഉദ്ദേശിക്കുന്നത്. സാധാരണ പാവപ്പെട്ട ആളുകൾക്ക് ഈ അലോപ്പതിയും ഹോമിയോ, അതേപോലെ തന്നെ ആയുർവേദിക്, ചില സ്ഥലത്ത് യൂനാനി, ഇങ്ങനെ വ്യത്യസ്തമായ രീതിയിലുള്ള മെഡിക്കൽ ടീമിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മെഡിക്കൽ ഏബിൾ വേൾഡ് ആണ് ഇവിടെ നമുക്ക് ഇത് ചെയ്തിരുന്നത്. എം കെ എച്ച് ഹോസ്പിറ്റലാണ് നമ്മളെ ഇപ്പോൾ വെളിമുക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ വ്യത്യസ്തമായ ഹോസ്പിറ്റലുകളുടെ സഹായത്തോടു കൂടെ നമ്മളൊക്കെ ഈ സോണിലെ അല്ലെങ്കിൽ കേരളത്തിലെ മൊത്തം സർക്കിളുകളിൽ ഈ ഒരാഴ്ചക്കുള്ളിൽ അല്ലെങ്കിൽ രണ്ടാഴ്ചക്കുള്ളിലായിട്ട് ഇതുപോലെ മെഡിക്കൽ ക്യാമ്പുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
C T V news, Peruvallur.
Shobha gold and diamonds, മേലെ ചേളാരി, മലപ്പുറം.